എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വർഷേനെ വിളിച്ചിട്ട് ശ്രീകാന്ത കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വേദേനെ വിക്രത്തിനും തമ്മിൽ അകറ്റണം. ഇനി വിക്രത്തിന് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാനായിട്ട് പാടില്ല. കണ്ടു വർഷ അധികം വൈകാതെ തന്നെ അത് സംഭവിക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വർഷയ്ക്കൊരു സമാധാനമായി. കാരണം തന്റെ അനിയന്റെ ജീവിതം ഇപ്പോഴും ഇല്ലാതിരിക്കുകയാണ്. കാരണം അവൻ ഇനിയൊരു കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് ദർശൻ. അപ്പൊ അവന്റെ ജീവിതം നശിപ്പിച്ചു കളഞ്ഞിട്ട് അവള് സുഖിച്ച് വേറൊരു ജീവിതം ജീവിക്കണ്ട എന്നൊരു ചിന്തയായിരുന്നു വർഷയുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയം ശ്രീകാന്ത് ആലോചിച്ചു, എങ്ങനെയെങ്കിലും അവരെ തമ്മിൽ വേർപിരിച്ചാൽ മതിയാവുള്ളൂ. എന്താണൊരു പോംവഴി? ഒരു പക്ഷെ അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനി സമ്മതിക്കുമെന്ന് തോന്നില്ല. പക്ഷെ അച്ഛനെ കയ്യിലെടുക്കണമെങ്കിൽ എന്തേലും തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ എന്നൊക്കെ കരുതിയിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം വിക്രത്തിന് ഫുഡ് എടുത്തു കൊടുക്കാനായിട്ട് അടുക്കളയിലേക്ക് വേദ ചെല്ലുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കമലമ്മ വന്നു. കമല പക്ഷെ മാറി നിൽക്കുവാണ്. കാരണം കമലയോട് നേരത്തെ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ അടുക്കളയിലേക്കൊന്നും വരണ്ട, ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുത്തോളാന്ന്. കാരണം ഈ പാതിരാത്രി വരെ അമ്മ ഉറങ്ങാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ പോയി കിടന്നോളാനൊക്കെ പറഞ്ഞു പറഞ്ഞു വിട്ടായിരുന്നു. പക്ഷെ കമലയ്ക്ക് ഉറങ്ങാനായിട്ട് സാധിക്കില്ല. കാരണം മോൻ വന്ന് ഫുഡ് കഴിക്കാതെ അമ്മയ്ക്ക് ഉറക്കം വരുവോ? ഇത്രയും കാലം കമലയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത്. പിന്നീട് കമലയോടെ മാറിപ്പോയിരിക്കുകയാണ്. ഈ സമയം അടുക്കളയിലേക്ക് അങ്ങോട്ട് വിക്രം കയറി. പിന്നീട് പാത്രമൊക്കെ എടുത്ത് നോക്കണം. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ വിളമ്പി തരാന്ന് പറയാം. പിന്നെ നീ വിളമ്പി തന്നിട്ടില്ലേ ഇത്രയും കാലം ഞാൻ ഫുഡ് കഴിച്ചേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് വിളമ്പി കഴിക്കാൻ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം വലിയ ആളും കളിച്ചൊരു പ്ലേറ്റൊക്കെ എടുത്തു. പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്തേക്ക് ചോറൊക്കെ വിളമ്പുവാണ്. പിന്നീട് കറി എടുക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ എങ്ങും കറി കണ്ടില്ല. നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് ചമ്മന്തി അരച്ചത് മാത്രമുണ്ട്. പെട്ടെന്ന് ചോദിച്ചു, എന്താ ഇത് മാത്രമേ കറിയുള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അല്ല കുറച്ച് കറിയും കൂടെ ഉണ്ടായിരുന്നു, കടായി കടായി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ വറുത്തുണ്ടായിരുന്നു, ഒരു മൂന്നാലഞ്ച് കൂട്ടം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാനാ, വിക്രം വന്ന് ഫുഡ് കഴിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ഞാനത് മൊത്തം അങ്ങോട്ട് കഴിച്ചെന്ന് പറയാം. എന്താ നീ എന്താ മനുഷ്യനെ കളിയാക്കുവാണെന്ന് ചോദിക്കും. എന്താ മനസ്സിലായില്ലേ? അതെ, ചമ്മന്തിയെങ്കിലും ഉണ്ടല്ലോ എന്ന് കരുതി സമാധാനിക്ക്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വീട്ടിലേക്ക് ഈ പറയുന്ന ചിക്കനോ മീനോ എന്തെങ്കിലും നിങ്ങളാരും മേടിച്ചോണ്ട് കൊടുക്കുന്നുണ്ടോ? വൈകുന്നേരം വരുമ്പോ ഫുഡ് എടുത്ത് കഴിക്കുന്നുണ്ടല്ലോ, അന്നെങ്കിൽ അത് എവിടെ നിന്ന് ഉണ്ടാക്കുന്നു എന്നാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഒരു നിമിഷം വിക്രം ഒന്ന് അമ്പായിരുന്നു. വിക്രം ഒന്നും മിണ്ടിയില്ല. പിന്നെ ആ അച്ഛനുള്ളതുകൊണ്ട് മാത്രം അടുക്കള അടുപ്പ് പുകയുന്നു. മൂന്ന് ആൺമക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന പുറത്തിരുന്ന കമലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവള് മിടുക്കിയാണ്. മിടുക്കിയെന്നല്ല വീണ്ടും മിടുക്കിയെന്ന് പറയാം. കാരണം വിക്രത്തിനെ എങ്ങനെയാലും പറഞ്ഞ് നേരെയാക്കാനായിട്ട് അവൾ ശ്രമിച്ചോണ്ടിരിക്കണേ. പിന്നീട് വിക്രം പറഞ്ഞു, ഹും ഇതും കൂട്ടിയാണ് എനിക്ക് ചോറ് വേണ്ടെന്ന് പറയാം. ചോറ് വേണ്ടെങ്കിൽ പട്ടിണി ഇരിക്കുള്ളൂ, വേണമെങ്കിൽ അത് കൂട്ടി കഴിച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഇനിയിപ്പം അത്ര നിർബന്ധമാണ് ഞാൻ വല്ല ഓംലേറ്റ് ഉണ്ടാക്കി തരാന്ന് പറയാം. പിന്നെ ഓംലേറ്റ് നിന്റെ ഓംലേറ്റ് എന്റെ എന്നും പറഞ്ഞിട്ട് അങ്ങ് നിർത്തുവാണ്. എന്താ ബാക്കിയും കൂടെ പറ, വേണ്ടെങ്കിൽ വേണ്ട, എനിക്കൊരു നിർബന്ധമില്ലെന്ന് പറയണം.
പിന്നീട് വിക്രം പറഞ്ഞു, എന്ത് പണ്ടാരയിലും ഉണ്ടാക്കി തരാൻ പറയാണ്. അങ്ങനെ വേദ പോയിട്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കേണ്ടത് തുടങ്ങുകയാണ്. ആ സമയം വിക്രം ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. പിന്നീട് വേദ ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് അങ്ങോട്ട് വെച്ച് മുന്നിലേക്ക് വെച്ചു. അപ്പം വിക്രം കഴിക്കുകയാണ്. ഈ സമയം വേദ പറഞ്ഞു, നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങൾ എന്തോ വലിയ ഇതാന്ന്. പക്ഷേങ്കിലേ അതൊക്കെ വെറും തോന്നല് മാത്രാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ, നേരെ അമ്മയുടെ ഹൈറ്റ് എങ്കിലും ഉണ്ടോ? ഹൈറ്റും ഇല്ല, വെയിറ്റും ഇല്ല, കാണാൻ സുന്ദരനാണോ? അതുമില്ല. എന്നിട്ടോ ഒരാവറേജാ. എന്നിട്ട് നാക്കും നടപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ താൻ എന്തോ വലിയ ആളെന്നുള്ള രീതിയിലാ. ഒന്നുമല്ല, വെറുതെയാന്ന് പറയാണ്. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന പുറത്തുനിന്ന് കമലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, മിക്കവാറും രണ്ടുപേരും കൂടി ഇന്ന് അടി ഉണ്ടാക്കുന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വിക്രം പെട്ടെന്ന് ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. എടിയെന്ന് പറഞ്ഞിങ്ങോട്ട് എഴുന്നേക്കുവാണ്. വേദ പറഞ്ഞു, എന്തിനാ ദേഷ്യപ്പെടുന്നേ? അതെ, ഒരു ഉരുള ചോറും കൂടെ ഉണ്ട്, അതുകൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിനകത്ത് കയറ്റാൻ പറ്റില്ല, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, അതുകൂടെ കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റാ മതി എന്ന് പറയണം. വിക്രം അവിടെ നിന്നോണ്ട് അതങ്ങോട്ട് കഴിക്കുകയാണ്. ഇരുന്ന് കഴിക്കാണ്ട് വിക്രത്തിനൊരു മടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുറത്തുനിന്ന് കമലയ്ക്ക് ചിരി വന്നു. വിക്രത്തിനെ മെരുക്കാനായിട്ട് വേദ തന്നെ വേണ്ടി വരുള്ളൂ. പിന്നീട് വേദ പറഞ്ഞതേ, പ്ലേറ്റ് അവിടെ കഴുകിക്കൊണ്ട് കമത്തണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, എന്താ പറഞ്ഞേ? പ്ലേറ്റ് കൊണ്ട് കഴുകിക്കൊണ്ട് കമത്തി വെക്കണം. ഈ സമയത്ത് വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ കഴുകാനും കമത്താനൊന്നും ആരും ഇല്ലെന്ന് പറയണം. എന്നിട്ട് നിങ്ങൾ അതേ ആ തൊഴുത്തിലേക്ക് പോയി കിടന്നോളാൻ പറയണം. തൊഴുത്ത് നിന്നെ ഞാൻ പറയണില്ല എന്ന് പറയണം. ഇത് ഏട്ടൻ വേദ പറഞ്ഞു, തൊഴുത്ത് തൊഴുത്ത് തന്നെ ആയിരിക്കും എന്ന് പറയണം. പിന്നെ അടുക്കളയ്ക്ക് അടച്ചിട്ടിങ്ങ് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകണം. നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നുള്ള മട്ടിലെ വിക്രം ഇറങ്ങി വരുവാണ്. കമല പെട്ടെന്ന് അവിടെ നിങ്ങോട്ട് മാറി. പിന്നീട് വിക്രം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കമല അങ്ങോട്ട് വേദയുടെ അടുത്തേക്ക് വരുവാണ്. മോളെ സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇങ്ങനെ ചില നമ്പറുകളൊക്കെ ഇറക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലമ്മേ. കാരണം വിക്രത്തിന്റെ മുന്നില് ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ ചില നമ്പറുകളൊക്കെ ഇടണമെന്ന് പറയാം. മോളായതുകൊണ്ടാ, വേറെ ആരാണെങ്കിലും അവള് അവൻ ചിലപ്പോ എന്തൊക്കെ പറയും എന്നൊക്കെ പറയാൻ പറ്റില്ല എന്ന് പറയാം. അതൊക്കെ അമ്മയുടെ വെറും തോന്നലല്ലേ. ഇതൊക്കെ ഒരു മുഖംമൂടി മാത്രം അമ്മ വിക്രത്തിന്റെ. ആ മുഖംമൂടിയൊക്കെ അടിച്ചു കളയുന്ന ഒരു ദിവസം വരും, അമ്മ കണ്ടു. അമ്മയുടെ ആ പഴയ മോനെ ഞാൻ തിരിച്ചു തരുമെന്ന് പറയാ. അതിനുള്ള പ്രയത്നത്തിലാ ഞാനെന്ന് പറയണം. ഇത് കേട്ടതും കമല പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കില് എനിക്ക് അവന് മോളെ ചീത്ത പറയുന്നത് കേൾക്കുമ്പോ സഹിക്കില്ല എന്ന് പറയണം. അത് കുഴപ്പമില്ല, അതൊക്കെ ശരിയാക്കിക്കോളന്നേ, അമ്മ കണ്ടോ, കുറച്ചാളൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് വേദ കിടക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് രാത്രിയായ സമയത്ത് ശങ്കരന് ഉറക്കം വരുന്നില്ല കിടന്നിട്ട്. ശങ്കരൻ അവിടെ ഹാളിലേക്ക് വന്നിരിക്കുവാണ്. ഇരുന്ന് കഴിയുമ്പത്തിനും മുത്തശ്ശി അങ്ങോട്ടേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ ശങ്കര നിന്നെ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കാം. എന്താന്നറിയില്ലമ്മേ, ഉറക്കം വരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, എന്താ വേദയുടെ കാര്യം വല്ലതും ഓർത്തിട്ടാണെന്ന് ചോദിക്കാം. ഉം അങ്ങനെ പറയാന്ന് പറയണം. അതെ, നീ അവളുടെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, അവൾക്ക് നല്ലൊരു ജീവിതം അവിടെ കിട്ടിയിരിക്കുന്നേ. ഉം അവളെ ആ വിക്രം പൊന്നുപോലെ നോക്കിക്കോളൂന്ന് പറയാ. അതെനിക്ക് മനസ്സിലായ കാര്യമാന്ന് പറയാണ്. ഇത് കേട്ടത് ശങ്കരനാരായണൻ പറഞ്ഞു, അമ്മ എന്തറിഞ്ഞിട്ടാ പറയുന്നേ, അവനൊരു ഗുണ്ടയല്ലേന്ന് ചോദിക്കണം. അവന്റെ കൈകളിൽ എന്റെ മോൾ എങ്ങനെ സേഫ് ആയിരിക്കും അമ്മ പറയണേ. അന്ന് നിന്റെ തോന്നലല്ലേ, അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അവള് അവനെ മാറ്റിയെടുത്തോളും, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അവളുടെ കല്യാണം നടന്ന അത്ര നല്ല ശുഭമുഹൂർത്തത്തിലല്ലേ, അതുകൊണ്ട് ഒരു കൈ കാരണവശാലും അവര് പിരിയാൻ പോകുന്നില്ലെന്ന് പറയണം.
അപ്പോഴേക്ക് ശ്രീകാന്തും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് വന്നപ്പോ അവർ രണ്ടും സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താ അച്ഛമ്മ അച്ഛനും കൂടെ വലിയ സംസാരമാണല്ലോ എന്ന് പറയും. ഈ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ വേദനയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ, അവരുടെ ജീവിതം ഇതുവരായിട്ട് സുഖമായിട്ട് പോകുന്നില്ല, നല്ല രീതിയിലല്ല പോകുന്നതെന്ന് തോന്നുന്നതെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തമ്മിൽ പിരിക്കുകയാണ്. അവൾക്ക് നല്ലൊരു വിവാഹ ജീവിതം ഇനിയാണെങ്കിലും കിട്ടും, ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറയാണ്. അവരൊരു കുടുംബജീവിതം തുടങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നേ, അവരിപ്പോഴും പരസ്പരം അടുത്ത് കാണത്തില്ല എന്നാ എനിക്ക് തോന്നിയെന്ന് പറയണം. കാരണം ന്യൂസും കാര്യങ്ങളൊക്കെ വിനായകൻ ചെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ശ്രീകാന്ത് ഇത്ര ഉറപ്പിച്ചു പറയണേ. ഇത് കേട്ടതും ശങ്കരനാരായണൻ പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒരിക്കലും നടക്കുന്ന കാര്യമല്ലെന്ന് പറയണം. അച്ഛൻ എന്താ പറയണേ? പിന്നെ അവളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടോ ഒരു കാര്യം ഉറപ്പാ, അവനെ പോലുള്ളൊരു കുണ്ടാടെ കൂടെ അവൻ അവള് താമസിക്കുന്നെങ്കിൽ അധികം വൈകാതെ തന്നെ അവളെ ഉപേക്ഷിച്ചിട്ട് അവൻ അവന്റെ പാട് നോക്കി പോന്ന് പറയാം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ഏയ് നീ അങ്ങനെയൊന്നും പറയില്ല ശ്രീകാന്തേ, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്നവനല്ല അവനെന്ന് പറയണം. അതൊക്കെ മുത്തശ്ശിയുടെ വെറും തോന്നല് മാത്രല്ലേ, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചൊന്നുമല്ലോ. ഏതോ ഒരു മുഹൂർത്തത്തില് അവൻ അവളുടെ കഴുത്തിലേക്ക് ആ താലിച്ചരട് കെട്ടി, അത്രയല്ലേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലോന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, അത് വെറും ഒരു മുഹൂർത്തമായിരുന്നില്ല, നിനക്കറിയായിരുന്നു അറിയാലോ അതിന്റെ പ്രത്യേകത എന്താന്ന്, അതൊക്കെ മുത്തശ്ശിയുടെ വെറും ഒരു തോന്നല് മാത്രമല്ലേ എന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടാണ് അധികകാലം അവരൊരുമിച്ച് ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. മുത്തശ്ശി അപ്പൊ ശങ്കരനാരായണൻ പറഞ്ഞു, അതെ അവൻ പറഞ്ഞൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയണം. ശങ്കരനാരായണന്റെ ഉള്ള സ്വസ്ഥതയും കൂടെ നഷ്ടപ്പെട്ടു. താനും അതിനകത്തൊരു കണ്ണിയാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പം വിക്രം പതിവ് പോലെ എഴുന്നേറ്റ് അങ്ങ് പുറത്തേക്ക് വരുമ്പത്തേനും കമല അങ്ങോട്ടേക്ക് ചെന്നു. കമല എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാണെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, എന്ത് കാര്യമമ്മേ? അത് പിന്നെ നീ എപ്പം നോക്കിയാലും എന്തിനാടാ ആ കൊച്ചിനിങ്ങനെ ചീത്ത പറയണെന്ന് ചോദിക്കാ. ഏത് കൊച്ചിനെ? അല്ല വേദേനെ. ഓ ആ കൊച്ച്, അത് കൊച്ചാണ് പോലും, അതിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയൊന്നും അല്ലോ എന്ന് പറയണ. നീ എന്തൊക്കെയാടാ പറയണേ? ഒന്നുമില്ലെങ്കിൽ നീ താലി കെട്ടി നിന്റെ ഭാര്യയല്ലേ, കുറച്ച് മയത്തിൽ അവളോട് സംസാരിച്ച എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പിന്നെ മയത്തിൽ സംസാരിച്ചിട്ടുണ്ട് അവൾ എന്നെ തലേ കയറി നിരങ്ങൂന്ന് പറയണം. വേതാളം ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. ആ കണ്ടോ, ഇതാ പറഞ്ഞത്, നിന്നോട് ആരടാ പറഞ്ഞ അവളെ വേതാളം എന്ന് വിളിക്കാനായിട്ട്? വെറുതെ അല്ല. എടാ നിന്റെ പേരെന്താ? വിക്രമാദിത്യൻ. അവള് വേതാളമാണല്ലോ, നിന്നെ വിട്ടു പിരിയാൻ പോകുന്നില്ല, അവള് നിന്റെ കഴുത്തെ തന്നെ ചുറ്റി കിടക്കത്തുള്ളൂ. കണ്ടു, നീ ഇനിയിപ്പോ അവളെ കുടഞ്ഞെറിയാൻ ശ്രമിച്ചാലോ അവള് പോകത്തില്ലെന്ന് പറയണം. അവളുടെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ ഇത്ര നാളായിട്ടോ അതുപോലെ നിനക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ നീ ഒരു മരം മണ്ടരാന്നാ ഞാൻ പറയത്തുള്ളൂ പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അമ്മ തന്നെ ഇത് പറയണം, പിന്നെ പറയാതെ. എടാ ഇത്ര നാളായിട്ട് അവളെ നിനക്ക് മനസ്സിലായില്ലേ? അവളൊരു കാര്യം തീരുമാനിച്ചുറച്ച അത് തീരുമാനിച്ചുറച്ച തന്നെയാന്ന് പറയാണ്. അതുകൊണ്ട് അവളോട് വെറുതെ മത്സരിക്കാനായിട്ട് പോണ്ട, അവളെ സ്നേഹത്തോടെ കൂടെ നിർത്താനായിട്ട് നോക്ക്, അതാ നിനക്ക് നല്ലത്. അല്ലാതെ അവളെ ഉപേക്ഷിച്ചിട്ട് വേറെ പോകാനോ അല്ലെങ്കിൽ വേറെ വിവാഹം കഴിക്കുമെന്ന് നീ ചിന്തിക്കോ പോലും വേണ്ടെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അത് വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.